Hi friends, welcome back to my channel. ഞാനിന്നിവിടെ ഒരു തേങ്ങാക്കൊത്ത് സോയാ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്ത് ഒരു അരമുറി തേങ്ങയുടെ ഇത് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളകുണ്ട്, മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂണ്, ഗരം മസാല അര ടീസ്പൂണ്, സോയാബീൻ്റെ ഒരു കപ്പ് സോയാബീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുത്തതാണ്, ഒന്ന് കുതിർത്തെടുത്തതാണ്. തിളച്ച വെള്ളത്തിലേക്ക് എടുത്തിട്ട് സോക്ക് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ നമുക്കതിനായിട്ട് ഇവിടെ ഒരു നല്ലൊരു സെറാമിക്കിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കടുക് താളിച്ചെടുത്ത് അതിലോട്ട് നമുക്ക് ഈ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇതൊന്ന് മൂത്ത് വരണം. നല്ല മൂത്ത് വന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് എടുത്ത് പിടിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ അതിലോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. വേഗത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ഉള്ളി വേഗത്തിൽ തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു സോയാ റോസ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എന്താ പറയുക, മണരകാലത്തൊക്കെ ഇനിയിപ്പം വൃശ്ചിക മാസം വരികയാണ്. അപ്പോൾ അതിനോടൊക്കെ ആയിട്ട് നമുക്ക് മീനുകളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയാണല്ലോ, മീനും ഇറച്ചിയൊക്കെ. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാനിവിടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ തേങ്ങാക്കൊത്തും എല്ലാം കൂടിയായിട്ട് നല്ല എന്താ പറയുക, അത് മൂത്ത് വന്നിട്ട് അതിലോട്ട് ഇതിട്ട് ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം മസാലകളും ആവശ്യത്തിനുള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്. തക്കാളിയും മസാലയും അതിലോട്ട് നമുക്ക് സോയാബീന് നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ്. ചൂടുവെള്ളത്തിൽ കുതിർത്താലും മതി, ഇല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. അതൊന്ന് എന്താ പറയുക, പകുതി പാകമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കുറച്ച് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അന്നേരം അതിൻ്റെ ആ പച്ചപ്പ് നമ്മൾ തിളപ്പിച്ചെടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു പച്ചപ്പ് പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank you for watching.